Hi friend, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് കൊളാബറേഷനെ കുറിച്ചിട്ടാണ്. ഈ ഒരു ഫീച്ചർ വന്ന മുതൽ നമ്മുടെ ഫാമിലി പറയുന്നുണ്ടായി, ഇതെങ്ങനെയാണ് യൂസ് ചെയ്യുക, ഇതിനെക്കുറിച്ചുള്ള ഗുണങ്ങൾ എന്താണ്, ഇത് ഉപയോഗിക്കുന്നതിലൂടെ നമ്മുടെ ചാനലിൽ ഉണ്ടാകുന്ന ബെനിഫിറ്റ് എന്താണ്. പല ചാനലുകൾക്കും നമ്മൾ അയച്ചിട്ട് അവർ അക്സെപ്റ്റ് ചെയ്യുന്നില്ല. അതുപോലെ ഏതൊക്കെ ചാനലായിട്ടാണ് ഈ കൊളാബറേഷൻ ചെയ്യേണ്ടത്, 5 ചാനലായിട്ടൊക്കെ ഇതിൽ ചെയ്യാമെന്നുള്ള ഫീച്ചർ തരുന്നുണ്ട്. പക്ഷേ നമ്മൾ ആരോടത്ത് പോയിട്ട് നമ്മൾ കൊളാബറേഷൻ ചെയ്യുകയാണെങ്കിൽ അവരുടെ ഫോൺ നമ്പർ കിട്ടില്ല, അല്ലെങ്കിൽ ഈ ഒരു ലിങ്ക് എങ്ങനെയാണ് അവർക്ക് സെൻഡ് ചെയ്യേണ്ടത്, നമ്മൾ ഈ ചെയ്തിട്ടുണ്ടെങ്കിൽ അവരും കൊളാബ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ആ ഒരു ആഹ്വാനം കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇത്തരത്തിൽ ആർക്കാണ് സെൻഡ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് സെൻഡ് ചെയ്യേണ്ടത്, അവരായിട്ട് നമ്മൾ ചെയ്യാൻ പറ്റുമോ, വലിയ വലിയ യൂട്യൂബറായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുമോ, നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ ചെറിയ ചാനലാണ്, നമ്മളെയൊക്കെ അവർ അക്സെപ്റ്റ് ചെയ്യുമോ, നമ്മളായിട്ട് ഇത്തരത്തിൽ കൊളാബ് ചെയ്യാൻ അവർ ഇഷ്ടപ്പെടുമോ, ഇങ്ങനെയുള്ള ഒട്ടനവധി ഡൗട്ടുകൾ നമ്മുടെ ഫാമിലി ചോദിക്കാറുണ്ട്. അപ്പോൾ അവർക്കെല്ലാവർക്കും ഉള്ള ഒരു ഡൗട്ട് എൻ്റെ പേഴ്സണൽ ഒപ്പീനിയനായിട്ട് ഞാൻ പറയുകയാണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമ്മുടെ ഫാമിലി ഒരുപാട് പേര് പലവരും ഒരുപാട് കാര്യങ്ങൾ ആഗ്രഹിച്ചിട്ട് തന്നെയാണ് യൂട്യൂബ് ചാനൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത് അല്ലേ. പൈസ ആയിക്കോട്ടെ, അല്ലെങ്കിൽ പ്രൊഫഷണലായിട്ട് നല്ല രീതിയിൽ ആളുകളുടെ മുന്നിലേക്ക് എത്തിപ്പെടാൻ, ചാനലും അതുപോലെ നമ്മളെന്ന വ്യക്തിയെ അറിയപ്പെടാൻ, അതുപോലെ ഇതിലൂടെ ഒരു പേഴ്സണിലൂടെ ഒരു ഇൻകം സമ്പാദിക്കാൻ എല്ലാം ഉദ്ദേശിച്ചിട്ട് തന്നെയാണ് ഈ ഒരു യൂട്യൂബ് ചാനൽ മുന്നോട്ട് കൊണ്ടുവന്നത്. അപ്പോൾ ഈ ചെറിയ ബിഗിനറായിട്ട് വരുന്നവർക്ക് ഇത്തരത്തിൽ ഈ കൊളാബറേഷൻ എന്നുള്ള ഈ ഒരു ഫീച്ചർ ലഭിക്കുക വഴി ഒരുപാട് ചാനലുകൾക്ക് ഇത്തരത്തിൽ അവരുമായിട്ട് കൊളാബ് ചെയ്യാൻ ആഗ്രഹിച്ചു അവർ അക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടി കൊടുത്തു കഴിഞ്ഞാൽ കൂടി അവർ എങ്ങനെയെങ്കിലും വാട്സപ്പ് നമ്പറോ അല്ലെങ്കിൽ മെയിൽ ID-യിലൂടെയൊക്കെ ഈ ലിങ്ക് അയക്കാവുന്നതാണ്. അപ്പോൾ എങ്ങനെയെങ്കിലുമൊക്കെ മെയിൽ ID അവരുടെ അബൌട്ട് സെക്ഷനിൽ ഉണ്ടാവും, ഒന്നില്ലെങ്കിൽ അവരുടെ ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ടാവും കോൺടാക്ട് ചെയ്യണതിൻ്റെ, അല്ലെങ്കിൽ മെയിൽ ID കൊടുത്തിട്ടുണ്ടാവും, അതിലൂടെ ഇത്തരത്തിൽ അയക്കും. പക്ഷെ അവിടെ നിന്ന് ഒരു അക്സെപ്റ്റ് ചെയ്യുന്ന രീതിയിൽ ഒന്നും കാണത്തില്ല, അവർ അക്സെപ്റ്റ് ചെയ്യില്ല. അപ്പോൾ ഇതിൽ ഏറ്റവും നല്ല വഴി എന്താണ്, എന്തുകൊണ്ടാണ് ഇവർ അക്സെപ്റ്റ് ചെയ്യാത്തത്, ഇതെല്ലാം ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ഡിസ്കസ് ചെയ്യാം. കാരണം നമ്മുടെ ഫാമിലി ഇത്തരത്തിൽ ഫീച്ചറൊക്കെ കിട്ടുമ്പോൾ വളരെയധികം സന്തോഷിക്കും, ഇതിലൂടെ എനിക്ക് സബ് കയറും, നല്ല രീതിയിൽ ഉപയോഗിക്കാൻ പറ്റും. ഇത്തരത്തിൽ യൂട്യൂബ് ഈ ഫീച്ചറൊക്കെ തരുമ്പോൾ നമ്മുടെ ചാനലിനെ ഡെവലപ്മെന്റ് ചെയ്ത് നല്ല രീതിയിൽ ഉയർത്തിക്കൊണ്ടുവരാൻ പറ്റുന്ന ഫീച്ചറാണ് യൂട്യൂബ് തരുന്നത് എന്നൊക്കെ ആഗ്രഹിക്കും. അപ്പോൾ മറ്റുള്ളവരായിട്ട് കൊളാബ് ചെയ്യുമ്പോൾ അവരാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യൂല. എന്താണെന്ന് വെച്ചാൽ ഒന്നാമത് നിങ്ങൾക്ക് ഒരു 5000 സബ്സ്ക്രൈബർ ഉണ്ടായിക്കോട്ടെ, 5000 സബ്സ്ക്രൈബർ ഓക്കെ. നിങ്ങൾ ഒരു 5 ലക്ഷം സബ്സ്ക്രൈബർ ആയിട്ടുള്ള ഒരാളോട് കൊളാബ് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ അവരത് അക്സെപ്റ്റ് ചെയ്യണമെന്നില്ല. പിന്നെ രണ്ടാമത് ഓഡിയൻസിന്റെ ഡിഫറൻസ്, അതായത് നിങ്ങളൊരു കുക്കിംഗ് ചാനലായിരിക്കാം, സെയിം കുക്കിംഗ് ചാനലായിട്ടുള്ള ഒരാളോട് നിങ്ങൾ പോയിട്ട് കൊളാബ് ചെയ്യാൻ നോക്കിക്കഴിഞ്ഞാൽ അത് വലിയ ചാനലാണെങ്കിൽ അവർ ചെയ്യത്തില്ല. അതേപോലെ നിങ്ങളെ പോലെ 5000 സബ്സ്ക്രൈബ്സ് ഉള്ള സെയിം ചാനലാണ് അവരും വെച്ചാൽ നിങ്ങൾക്ക് അവരുമായിട്ട് കൊളാബ് ചെയ്യാം, അവർ നിങ്ങൾക്ക് എഗ്രി ചെയ്യും, കൊളാബ് ചെയ്യാൻ എഗ്രി ചെയ്യും. അപ്പൊ ഇതെന്താന്ന് വെച്ചാൽ വലിയ ചാനലുകാർ ഒരിക്കലും ചെറിയ ചാനലുകളെ സപ്പോർട്ട് ചെയ്യേണ്ടെന്ന് കരുതിയിട്ടല്ല, കുറെ അതിൽ ഘടകങ്ങളുണ്ട്. അതായത് ഒന്ന്, ആ വലിയ ചാനല് അവരുടെ ഓഡിയൻസ് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല, അവർ അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് ഇത്തരത്തിലുള്ള ഓഡിയൻസിനെ ബിൽഡ് ചെയ്ത് കൊണ്ടുവന്നത്. അത് ഒരു ഓപ്ഷൻ തന്നതിലൂടെ, യൂട്യൂബ് ഈ കൊളാബറേഷൻ എന്നുള്ള ഓപ്ഷൻ തന്നതിലൂടെ എൻ്റെ സബ്സ്ക്രൈബേഴ്സിനൊക്കെ മറ്റുള്ളവർക്ക് കാണിക്കുന്ന അവരുടെ വീഡിയോ കാണിക്കേണ്ട ആവശ്യമില്ല എന്ന് കരുതിയിട്ട് കൊടുക്കാത്ത ആളുകളുണ്ട്. രണ്ട്, നിങ്ങളുടെ സെയിം കാറ്റഗറിയിലല്ലാത്ത ആളുകൾ, അതായത് നിങ്ങൾ കുക്കിംഗ് ചാനൽ ചെയ്യുന്നു, ഒരു ടെക് ചാനലുകാരനോട് നിങ്ങൾ കൊളാബ് ചെയ്തു, നിങ്ങൾ എങ്ങനെയെങ്കിലും വാട്സപ്പിലൂടെയോ അല്ലെങ്കിൽ അവരുടെ മെയിൽ ID-യിലൂടെയൊക്കെ നിങ്ങൾ ഈ ലിങ്ക് അയച്ചു, എന്നിട്ട് നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യണേ എന്ന് പറഞ്ഞു. പക്ഷെ അവർ ചെക്ക് ചെയ്യുമ്പോൾ നിങ്ങളുടെ കുക്കിംഗ് വീഡിയോ എൻ്റെ ടെക്ക്, അപ്പോൾ എൻ്റെ ടെക്ക് ആകുമ്പോൾ എൻ്റെ ടെക്കിലുള്ള ആൾക്കാർ ആ ചാനലിൽ പോയിട്ട് കണ്ട് അവർക്കൊരു ഉപകാരപ്പെടുന്ന ആവശ്യം ഇല്ല. അപ്പൊ അതിലുള്ള സബ് ചെയ്തിട്ട് നിങ്ങളുടെ ചാനലിന് ഒരു ഗുണവും ഇല്ല, കാരണം അവരൊക്കെ ടെക്ക് ആഗ്രഹിച്ചിട്ട് നമ്മുടെ ചാനലിൽ വന്നതാണ്. അപ്പൊ അത്തരത്തിലുള്ള ആ ഒരു പ്രതീക്ഷകൾ കൊടുക്കണ്ടെന്ന് കരുതിയിട്ടും അത് അക്സെപ്റ്റ് ചെയ്യാത്ത ആളുകളുണ്ട്. അപ്പൊ ഇതിൽ ഏറ്റവും നല്ലത് നമുക്ക് എന്താ ചെയ്യാൻ കഴിയാന്ന് വെച്ചാൽ, ഒന്ന്, നമ്മുടെ സെയിം കാറ്റഗറിയിലുള്ള സെയിം നിലവാരത്തിലുള്ള ആളുകളായിട്ട് കൊളാബ് ചെയ്യാൻ നോക്കുക. ഓക്കെ. രണ്ട്, നിങ്ങൾ അവരായിട്ട് ആദ്യം കണക്ട് ചെയ്യുക. നിങ്ങൾ വാട്സപ്പിലൂടെയോ അല്ലെങ്കിൽ അവരുടെ മെയിൽ ID-യിലൂടെയോ അവരുടെ അനുമതി, ആരായിട്ട് കൊളാബ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന അവരുടെ അനുമതി ചോദിക്കുക. ഞാൻ നിങ്ങളുമായിട്ട് കൊളാബ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങൾ എന്നെ അക്സെപ്റ്റ് ചെയ്യുമോ? അപ്പൊ അവർ ഓപ്പണായിട്ട് പറയും, ഇല്ല ഞാൻ അതിന് നിൽക്കുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അതോടെ വിടുക. പിന്നെ അതുമായി നിങ്ങൾക്ക് പ്രതീക്ഷയുള്ള, നിങ്ങളായിട്ട് നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ഗ്രൂപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അവരൊക്കെ ആയിട്ട് നിങ്ങൾ കൊളാബ് ചെയ്യാൻ നോക്കുക. അവരായിട്ട് നിങ്ങൾ എപ്പോഴും സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ആളുകളായിരിക്കും. അപ്പൊ അവരൊക്കെ ആകുമ്പോൾ ഒരേ കാറ്റഗറിയിലുള്ള, ഒരേ സബ് കാറ്റഗറിയിലുള്ള, ഒരേ നിലവാരത്തിലുള്ള ചാനലുകാരാണെങ്കിൽ അവരുടെ ആളുകൾ നിങ്ങളുടെ അടുത്തും നിങ്ങളുടെ ആൾ അവരോടൊത്തും പോയിട്ട്, അതായത് എന്താ വെച്ചാൽ ഈ കൊളാബ് ചെയ്യുമ്പോൾ രണ്ടാളുടെ ചാനലിന്റെ, ഞാൻ ഇവിടെ സ്ക്രീൻ റെക്കോർഡ് കാണിക്കുന്നുണ്ട്, എൻ്റെ ഷെമി ടാക്സ് എന്ന് പറയുന്ന വീഡിയോ ഞാൻ യൂട്യൂബേഴ്സ് കോർണർ മലയാളത്തിന്റെ ഞാൻ ഇതുപോലെ കൊളാബ് ചെയ്തു, അക്സെപ്റ്റ് ചെയ്തപ്പോൾ എൻ്റെ ഷെമി ടാക്സിന്റെ ആ വീഡിയോയിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു സബ്സ്ക്രൈബ് ചെയ്യണതിന്റെ ചാനൽ ലിങ്കിന്റെ അവിടെ തന്നെ എൻ്റെ ഷെമി യൂട്യൂബേഴ്സ് കോർണർ മലയാളം എന്ന ചാനലും വരുന്നുണ്ട്. അപ്പൊ എന്താ വെച്ചാൽ ഷെമി ടാക്സിൽ കാണുന്ന ചാനലിലുള്ള ആളുകളെല്ലാം യൂട്യൂബേഴ്സ് കോർണർ മലയാളത്തിലേക്ക് വരാനുള്ള ആ ഒരു പ്രതീതി ഉണ്ടാവും എന്നുള്ളതാണ്. അതുപോലെ യൂട്യൂബേഴ്സ് കോർണർ മലയാളത്തിൽ നിന്ന് നമ്മളിപ്പോൾ വേറൊരു ചാനലിനെ ഇത്തരത്തിൽ കൊളാബറേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് അക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടി ലിങ്ക് അയച്ചു കഴിഞ്ഞാൽ ആ ചാനൽ അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ ചാനൽ എൻ്റെ യൂട്യൂബേഴ്സ് കോർണർ മലയാളം എന്ന ഈ വീഡിയോയുടെ താഴെ, അതായത് അവരുടെ ചാനലിന്റെയും കൂടി ഷോ ചെയ്യുന്നതായിരിക്കും. അപ്പൊ അവരുടെ ചാനലിന്റെ സബ്സ്ക്രൈബ് നമുക്കും നമ്മുടെ ചാനലിന്റെ സബ്സ്ക്രൈബ് അവർക്കും പോകുന്ന രീതിയിലുള്ള ഒരു കൊളാബറേഷൻ, അങ്ങനെയാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പക്ഷേ ഈ ഫീച്ചർ ഉപയോഗിക്കുമ്പോൾ നമുക്കത് എത്രത്തോളം അനിവാര്യമാണ്, നമ്മുടെ ഫാമിലി എത്തരത്തിൽ ഇതിനെ നോക്കിക്കാണും എന്നെല്ലാം നമ്മൾ ആദ്യം ചിന്തിക്കണം. ഒരാളിനെ ഡിസ്റ്റർബ് ചെയ്യുന്ന പോലെ നമ്മൾ അവിടെ പോയിട്ട് വെറുതെ അക്സെപ്റ്റ് ചെയ്യൂ അക്സെപ്റ്റ് ചെയ്യൂ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ അവരോട് കാലിൽ വീഴുന്ന പോലെ നിങ്ങൾ സംസാരിക്കരുത്. നമ്മുടെ ഫാമിലിക്ക് ഇഷ്ടപ്പെടുന്ന, അതായത് നമുക്ക് ഇഷ്ടപ്പെടുന്ന കുറച്ച് വ്യക്തികളുണ്ടാവും, അവരോട് ആദ്യം സമ്മതം ചോദിച്ചുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം, ഇത്തരത്തിൽ അക്സെപ്റ്റ് ചെയ്യുമോ ചോദിച്ചിട്ട് വേണം നിങ്ങൾ ആദ്യം ഈ കൊളാബറേഷൻ അവരുടെ ലിങ്ക് ചെയ്യാൻ. ആകെ 5 പേരിന് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ 5 പേരിന് ചെയ്യുന്നതിൽ ആദ്യം സമ്മതം ചോദിച്ചിട്ട് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കൊളാബറേഷൻ ചെയ്യാം എന്ന് നിങ്ങൾ പറയുമ്പോൾ അവരും ഇതുപോലെ വീഡിയോ ചെയ്തിട്ട് നിങ്ങൾക്കും അക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടി തരും. അപ്പോൾ നിങ്ങളും അക്സെപ്റ്റ് ചെയ്യണം. നിങ്ങളുടെ സബിനെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുന്ന ഒരു രീതിയാണ്. അതുകൊണ്ട് തന്നെ രണ്ടുപേരുടെയും സമ്മതം ഇവിടെ ആവശ്യമാണ്. ഓക്കെ, അല്ലാണ്ട് നിങ്ങളുടെ മാത്രം ആവശ്യം മനസ്സിലാക്കി വേറെ വലിയ ചാനലുകൾക്ക് നിങ്ങൾ ഇത്തരം അക്സെപ്റ്റ് ചെയ്യാൻ കൊടുത്തു കഴിഞ്ഞാൽ അവർ ചെയ്യത്തില്ല.
അതുപോലെ നമ്പർ എവിടെ നിന്ന് കിട്ടും, ഇമെയിൽ ID എവിടെ നിന്ന് കിട്ടും എന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട്, അതായത് ഒരു കൊളാബറേഷൻ ചെയ്യണമെങ്കിൽ ലിങ്ക് അയച്ചു കൊടുക്കണം, അക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടി ലിങ്ക് അയച്ചു കൊടുക്കണം. അപ്പോൾ ഇത് എങ്ങനെയാണെന്ന് ചോദിക്കാറുണ്ട്. അത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഒന്ന് എബൌട്ട് സെക്ഷനിൽ പോവുക, അല്ലെങ്കിൽ അവരുടെ വീഡിയോയിൽ ഇത്തരത്തിൽ നമ്പറൊക്കെ കൊടുത്തിട്ടുണ്ടാവും. അല്ല വെച്ചാൽ അവരുടെ മെയിൽ ID ഉണ്ടാവും, പേഴ്സണൽ മെയിൽ ID അല്ലെങ്കിൽ ബിസിനസ് പർപ്പസിന് വേണ്ടി മെയിൽ ID ഉണ്ടാവും. അതിലൂടെ കോൺടാക്ട് ചെയ്യാൻ കഴിയുള്ളൂ, അല്ലാണ്ട് നമ്പർ കിട്ടത്തില്ല. അവരുടെ നമ്പർ കിട്ടി ഇത്തരത്തിൽ ലിങ്ക് അക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടി കൊടുത്താലേ അത് അക്സെപ്റ്റ് ചെയ്യാനും അവർക്ക് പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ആദ്യം പറഞ്ഞത്, അവരുടെ സമ്മതം ചോദിച്ചിട്ട് കൊണ്ട് നിങ്ങൾ ഇത്തരത്തിൽ കാര്യത്തിന് നിൽക്കുക, കൊളാബറേഷൻ ചെയ്യാൻ നിൽക്കുക. അല്ലാണ്ട് സമ്മതം ഇല്ലാണ്ട് ഒരാൾ കുറെ പേരിനെ ടാഗ് ചെയ്തു ഇത്തരത്തിൽ അക്സെപ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് ആ ലിങ്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആർക്ക് സെൻഡ്, ആ ഒരു വ്യക്തിക്ക് സെൻഡ് ചെയ്യാണ്ട് അത് അക്സെപ്റ്റ് ആവുന്നതല്ല, അവർക്ക് സെൻഡ് ചെയ്ത് കൊടുക്കണ്ടേ ലിങ്ക്, എന്നാലല്ലേ അക്സെപ്റ്റ് ചെയ്യത്തുള്ളൂ. അപ്പോൾ ഈ ഒരു ഫീച്ചർ യൂട്യൂബ് നല്ല കാര്യത്തിനുമാണ്, ദോഷമല്ല, നല്ല കാര്യത്തിന് തന്നെയാണ് കൊടുക്കുന്നത്. പക്ഷേ ഇത് യൂസ്ഫുൾ ആവേണ്ടത് എങ്ങനെയാണെന്നൊക്കെ മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. കാരണം എന്തൊരു ഫീച്ചർ യൂട്യൂബ് കൊണ്ടുവരുന്നത് ബിഗിനർ ആയിട്ടുള്ളവർക്ക് നല്ല രീതിയിൽ മുന്നോട്ട് വരാൻ വേണ്ടിയിട്ട് തന്നെയാണ്. ബിഗിനർ ആയിട്ടുള്ളവരിനെ അപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് യൂട്യൂബ് ഇത്തരത്തിൽ പുതിയ പുതിയ ഫീച്ചറൊക്കെ കൊണ്ടുതരുന്നത്. പക്ഷെ ആളുകൾ നോക്കിക്കാണുന്നത് അവരുടെ മനോഭാവം എങ്ങനെയാണെന്നുള്ളത് ചിന്തിക്കാനുള്ള കഴിവ് നമുക്കുണ്ടാവണം. നമ്മളൊരു കാര്യം പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ ഈ ഒരു കൊളാബറേഷൻ ചെയ്തിട്ട് അവർക്ക് ഇത്തരത്തിൽ അയച്ചു കൊടുക്കുന്നത്. നമുക്ക് എന്താണ്, അവരുടെ സബ് ഇത്തിരി കിട്ടിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ അവരുടെ സപ്പോർട്ട് ഇത്തിരി കിട്ടിക്കഴിഞ്ഞാൽ ഇടുന്ന വീഡിയോയ്ക്ക് അടുത്ത വീഡിയോയ്ക്കൊക്കെ ഇത്തരത്തിൽ കൂടുതൽ വ്യൂസ് വന്ന് നമുക്ക് 10 രൂപ ഏൺ ചെയ്യാൻ കഴിയും. അതുപോലെ നമ്മുടെ ആളുകൾ അവരുടെ പൊയ്ക്കോട്ടെ എന്നുള്ള നമ്മളും കരുതുന്നത്. നമ്മുടെ ആളുകൾ അവരുടെ ചാനലിലേക്കും പോകും. കാരണം അവിടെ രണ്ട് ചാനൽ ഷോ ചെയ്യുന്നതുകൊണ്ട് നമ്മുടെ ചാനലിന്റെ വ്യൂവേഴ്സ് വന്നാലും അവരുടെ ചാനൽ അവിടെ ഷോ ചെയ്യുന്നതുകൊണ്ട് അതിലോട്ടും ആളുകൾ പോകും. അപ്പോൾ ഈ ഒരു ഗുണം ലഭിക്കാൻ രണ്ട് വഴിക്കാർക്കും കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഫീച്ചർ യൂട്യൂബ് ലോഞ്ച് ചെയ്തത്. പക്ഷെ ഏത് തരത്തിലുള്ള ആളുകളായിട്ട് മിങ്കിൾ ചെയ്യണം എന്നുള്ളതാണ് ഞാൻ ഇത്രയും പറഞ്ഞ സാരം. ഇത് എൻ്റെ പേഴ്സണൽ ഒപ്പീനിയനായിട്ട് പറഞ്ഞതാണ്. കാരണം എന്താ പറയുക, ഈ ഒരു ഫീച്ചറൊക്കെ തരുമ്പോൾ നമ്മുടെ ഭാഗത്ത് നിന്ന് നമ്മൾ ചിന്തിക്കണം. ഞാൻ ആരായിട്ട് കൊളാബ് ചെയ്തിട്ടില്ല, ആരായിട്ടും ഞാൻ കൊടുത്തിട്ടില്ല. എൻ്റെ ടെക് കാറ്റഗറിയിൽ തന്നെ ഒരുപാട് പേരുണ്ട്, പക്ഷെ നമ്മളത് ചെയ്തിട്ടില്ല. കാരണം അത് അവർക്ക് ഇഷ്ടപ്പെടുമോ എന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് ഞാനത് കൊടുക്കാൻ നോക്കിയിട്ടില്ല. എൻ്റെ അടുത്ത് ഇങ്ങോട്ട് ആരും ചോദിച്ചു വന്നിട്ടുമില്ല കേട്ടോ. പിന്നെ വന്നിട്ടുള്ളത് നമ്മുടെ ഫാമിലിയിലുള്ള കുറച്ച് പേരാണ്. അത് കുക്കിംഗ് കാറ്റഗറി അങ്ങനെയുള്ളവരാണ്. ഒന്ന് രണ്ട് പേരിനെ ഞാൻ ചെയ്തു കൊളാബ്, ഒരു ചേട്ടൻ്റെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാൻ എല്ലാവരും ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ എനിക്ക് അതും ഒരു ബുദ്ധിമുട്ടാണ്. കാരണം അവരുടെ കാറ്റഗറിയുമായി ബന്ധം എൻ്റെ YouTubers family YouTube tech, YouTube പരമായിട്ടുള്ള കാര്യങ്ങൾ പഠിക്കാനാണ് വരുന്നത്. അല്ലാണ്ട് ഇപ്പോൾ എന്തെങ്കിലും ഫിഷിങ് അല്ലെങ്കിൽ കുക്കിങ് അങ്ങനെയുള്ളത് പഠിക്കാൻ അവർക്ക് അല്ലാണ്ട് തന്നെ ഓൾറെഡി ഒരുപാട് ചാനൽ അറിയുന്നതായിരിക്കാം, വലിയ വലിയ ചാനലുകൾ. അതുകൊണ്ട് ഞാൻ എല്ലാവരെയും ഇത്തരത്തിൽ കൊളാബ് ചെയ്യാൻ അക്സെപ്റ്റ് ചെയ്യാറില്ല. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ കാറ്റഗറിയിൽ ബന്ധപ്പെട്ടിട്ടുള്ള അതേപോലെ നിൽക്കുന്ന ആളുകളുമായിട്ട് സംസാരിച്ച് ഡീൽ ചെയ്തിട്ട് നിങ്ങൾ ഇത്തരത്തിൽ കൊളാബറേഷൻ ചെയ്യുന്നതാണ് നല്ലത്. ഓക്കെ, ഈ ഒരു ഫീച്ചറൊക്കെ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കുക കേട്ടോ. ഇത് പറയണം വിചാരിച്ച് കുറേ ദിവസമായി നമ്മുടെ ഫാമിലിക്ക് ഈ ഒരു ഓപ്ഷൻ വന്നതിന് ശേഷം വളരെ ഡീറ്റെയിൽ ആയിട്ട് ഇതിനെക്കുറിച്ച് പറഞ്ഞു തരണം എന്ന് കരുതുന്നു. ഇപ്പോഴാണ് സമയം കിട്ടിയത്. അപ്പോൾ ഇതിനെക്കുറിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കി പ്രവർത്തിക്കുക. വീണ്ടും യൂട്യൂബ് റിലേറ്റഡ് ആയിട്ടുള്ള നല്ല നല്ല വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ജയ് ഹിന്ദ്.